ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാൾ മരണപ്പെട്ടാൽ ആ മയ്യത്ത് വളരെ വേഗം മറവ് ചെയ്യണം എന്ന് കൽപ്പിച്ചിട്ടുണ്ട്, അരുളിയിട്ടുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിയോഗം പ്രാപിച്ചപ്പോൾ 3 ദിവസം അത് അടക്കാനായിട്ട് എടുത്തല്ലോ, അതെന്തുകൊണ്ട്? പറഞ്ഞതിന് വിപരീതമായിട്ട് ചെയ്യപ്പെട്ടത് എന്തുകൊണ്ട് എന്നുള്ളതാണ് ചോദ്യം. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖദ് തൂഫിയ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൽ ഇസ്നൈനി ഫി ഷഹ്രി റബീഉൽ അവ്വലി വഖ്ത ഇഷ്തിദാദൽ ളുഹാ. അതായത് ഹിജ്റ 11-ൻ്റെ ആരംഭത്തിൽ റബീഉൽ അവ്വൽ 12-ന് തിങ്കളാഴ്ച ളുഹാ സമയം ശക്തി പ്രാപിച്ച ഘട്ടത്തിൽ, ആ സന്ദർഭത്തിലാണ് അള്ളാഹുവിൻ്റെ റസൂല് ചരമം പ്രാപിക്കുന്നത്, വിയോഗം പ്രാപിക്കുന്നത്, വഫാത്താകുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ളുഹാ സമയം ശക്തി പ്രാപിക്കുമ്പോൾ, ളുഹാ സമയം ശക്തി പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ചൊരു 3 മണിക്കൂറൊക്കെ ആകുമ്പോൾ ആ ഘട്ടം. എന്നിട്ട് പറയാണ് വഫറഗ മിൻ ജിഹാസിഹി യൗമ സലാസ, ഈ പ്രവാചകൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യുന്ന പ്രവൃത്തി അവസാനിച്ചത് അത് ചൊവ്വാഴ്ചയാണ് എന്നുള്ളത്. അപ്പോൾ തിങ്കളാഴ്ച മരിച്ചു, തിങ്കളാഴ്ച പിന്നെ പകല് കാലത്ത് മരണപ്പെട്ടു, ചൊവ്വാഴ്ച അടക്കം ചെയ്തു. അപ്പോൾ ഈ പറയുന്ന 3 രാവും പകലൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന് ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഇനി രണ്ടാമതായിട്ട് അറിയേണ്ടത്, എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസ അങ്ങനെ വൈകിയത്, അടക്കം ചെയ്യാൻ അത്രയും വൈകിയത് എന്നുള്ള ചോദ്യം. ആ സന്ദർഭത്തിലുള്ള ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വഹാബ കിറാം, മുഹാജിറുകളും അൻസാറുകളുമാകുന്ന പ്രവാചകൻ്റെ ശിഷ്യന്മാർ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് നമ്മളുടെയൊക്കെ വിചാരണ, നമ്മുടെയൊക്കെ ധാരണക്കപ്പുറമാണ്. അവർക്ക് അങ്ങേയറ്റത്തെ ഒരു സ്നേഹവും ബഹുമാനവും ആദരവുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉണ്ടായിരുന്നത്. പ്രവാചകന് വിയോഗം പ്രാപിച്ചു. പലരും പറഞ്ഞു പ്രവാചകൻ വഹ്യ് സ്വീകരിക്കുന്നതിന് വേണ്ടി പോയതാണ്, പ്രവാചകൻ മരണപ്പെട്ടതല്ല, പ്രവാചകൻ മരണപ്പെട്ടു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ്റെ കഥ ഞാൻ കഴിക്കുമെന്ന് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പോലും പറയുകയുണ്ടായി. സഹോദരങ്ങളെ, പ്രവാചകൻ വിയോഗം പ്രാപിച്ചു എന്ന് പറയുമ്പോൾ ആ വാർത്ത കേട്ട ഉടനെ എത്രയോ ആളുകൾക്ക് സംസാരിക്കാൻ സാധ്യമാകാത്ത ഒരു സ്തബ്ധാവസ്ഥ അവർക്കുണ്ടായി എന്നുള്ളതാണ്. ചില ആളുകൾ അങ്ങനെ വീണുപോയി എന്നുള്ളതാണ്, ഇരുന്ന സ്ഥലത്തുനിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്തവർ, അതുപോലെ തന്നെ സംസാരിക്കാൻ കഴിയാത്തവർ, അതുപോലെ തന്നെ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ അവരുടെ മനസ്സുകളിൽ പ്രവാചകൻ്റെ ആ വിയോഗ വാർത്ത സൃഷ്ടിച്ചു എന്നുള്ളതാണ്. മഹാനായിട്ടുള്ള ഇമാം സർഖാനി തൻ്റെ ഷറഹു സർഖാനിയിൽ അത് രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് ഇമാം മുവത്തയുടെ, ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ മുവത്തയുടെ ഷറഹായിട്ടുള്ള ഷറഹു സർഖാനി അതിൽ പറയാണ്, ഇന്നമാ അഖറു ദുഫ്നഹു ലിഖ്തിലാഫിഹിം ഫീ മൗതിഹി. പ്രവാചകൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ആ മരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ഭിന്നാഭിപ്രായം, അതിലുള്ള അവരുടെ അഭിപ്രായ വ്യത്യാസം, അതാണ് ഒരൽപ്പം വൈകാൻ ഇത് കാരണമായത് എന്നാണ്. അതുപോലെ ഔ ഫീ മഹല്ലി ദുഫ്നിഹി, അതുപോലെ എവിടെ മറമാടണം എന്നുള്ള കാര്യത്തിൽ. അതുപോലെ അപ്പോൾ സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം, സ്വഹാബികൾ പല രൂപത്തിലാണ്. അവരുടെ പ്രവാചകൻ മരിച്ചു എന്നറിഞ്ഞപ്പോൾ അവരുടെ പ്രതികരണം, അവരുടെ മാനസികമായിട്ടുള്ള അവസ്ഥ വളരെ സവിശേഷമായിട്ടുള്ള ഒന്നായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയിൽ 3667 നമ്പർ വചനത്തിൽ കാണാം. അനായിഷ റളിയല്ലാഹു അൻഹാ, ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നും നിവേദനം, പ്രവാചകൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഹദീസിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കാലത്ത് ഫജാ അബൂബക്കറിൻ, അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നു. പ്രവാചകൻ്റെ ആ മയ്യത്ത് പ്രവാചകൻ്റെ വീട്ടിൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കട്ടിലിൽ കടത്തിയിരിക്കുകയാണ്. അങ്ങനെ ഫകശഫ അൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖബ്ബലഹു, പ്രവാചകൻ്റെ ഭൗതിക ശരീരത്തിൽ വിരിച്ചിട്ടുള്ള ആ മേൽ ഇട്ടിട്ടുള്ള തുണി അവിടെ നിന്ന് മുഖത്ത് നിന്ന് മാറ്റി. എന്നിട്ട് പ്രവാചകൻ്റെ ആ നെറ്റിയിൽ ഫഖബ്ബലഹു, പ്രവാചകനെ അദ്ദേഹം ചുംബിച്ചു. നെറ്റിയിൽ രണ്ട് കണ്ണുകൾക്കിടയിൽ വരുന്ന ആ ഭാഗത്ത് അവിടെ ചുംബിച്ചു എന്നുള്ളതാണ്. ഖാല ബി അബി അൻത വ ഉമ്മീ, അങ്ങേക്ക് എൻ്റെ മാതാവും പിതാവും പ്രായശ്ചിത്തമാകുന്നു. തിബ്ത ഹയ്യം വ മയ്യിത, അങ്ങ് ജീവനുള്ള സന്ദർഭത്തിലും അങ്ങ് വിയോഗം പ്രാപിച്ചപ്പോഴും ഉത്തമമായിട്ടുള്ള വിശിഷ്ടമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
സഹോദരങ്ങളെ, അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്ത് ലമ്മജ്തമഅൽ ഖൗമു ലിഗുസ്ലി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം അഹ്മദിന്റെ മുസ്നദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രവാചകന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി ജനങ്ങൾ ഒരുമിച്ച് ചേർന്നപ്പോൾ വലൈസ ഫിൽ ബൈത്തി ഇല്ലാ അഹ്ലുഹു, പ്രവാചകന്റെ കുടുംബമല്ലാതെ മറ്റാരുമുണ്ടായിരുന്നില്ല. ഒന്ന് അമ്മുഹു അൽ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്, അദ്ദേഹത്തിന്റെ പിതൃ സഹോദരനായിട്ടുള്ള അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബായിരുന്നു ഒന്ന്. വ അലി ഇബ്നു അബീ ത്വാലിബ്, അലി ഇബ്നു അബീ ത്വാലിബാണ് പ്രവാചകന്റെ മകളുടെ ഭർത്താവും അതുപോലെ അടുത്ത ബന്ധുവും. വൽ ഫളൽ ഇബ്നുൽ അബ്ബാസ്, അബ്ബാസിൻ്റെ പുത്രനായിട്ടുള്ള ഫളൽ. വ കുസം ഇബ്നുൽ അബ്ബാസ്, അബ്ബാസിൻ്റെ പുത്രനായിട്ടുള്ള കുസം. വ ഉസാമത്ത് ഇബ്നു സൈദ് ഇബ്നു ഹാരിസ. വ സ്വാലിഹുൻ മൗലാഹു, പ്രവാചകൻ്റെ ഭൃത്യനായിട്ടുള്ള സ്വാലിഹ്. അപ്പോൾ റളിയല്ലാഹു അൻഹും അജ്മഈൻ. ഈ സ്വഹാബികളാണ് പ്രവാചകൻ്റെ ആ മയ്യത്ത് കുളിപ്പിക്കുന്നത്. വകാനൽ അബ്ബാസ് വൽ ഫളലു, അബ്ബാസ് റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പുത്രനായിട്ടുള്ള ഫളലും അതുപോലെ കുസമും, ആ മൂന്ന് പേരും യുഖല്ലിബൂനഹു, പ്രവാചകൻ്റെ ആ ഭൗതിക ശരീരം ഇങ്ങനെ മറിക്കുക, അതായത് കുളിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചരിക്കുക ഒക്കെ ചെയ്യുക. മഅ അലി ഇബ്നു അബീ ത്വാലിബ്, അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ. വകാന ഉസാമത്ത് ഇബ്നു സൈദിൻ വസ്വാലിഹുൻ മൗലാഹുമാ, ഉസാമത്ത് ഇബ്നു സൈദും അതുപോലെ സ്വാലിഹും പ്രവാചകൻ്റെ ഭൃത്യന്മാരായിട്ടുള്ള ആളുകൾ. യസുബ്ബാനിൽ മാ, അവർ വെള്ളം ഒഴിച്ചു കൊടുക്കുകയായിരുന്നു. വജഅല അലിയുൻ യഗ്സിലുഹു, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മയ്യത്ത് കുളിപ്പിച്ചു. വലം യുറാ മിർ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശൈഉം മിമ്മാ യുറാഹു മിനൽ മയ്യിത്ത്, മയ്യത്തിൽ നിന്ന് കാണാറുള്ള ഒന്നും തന്നെ പ്രവാചകന്റെ ഭൗതിക ശരീരത്തിൽ കണ്ടിട്ടില്ല. വഹുവ യഖൂൽ, അദ്ദേഹം പറയുകയാണ്, അലി റളിയല്ലാഹു അൻഹു പറയാണ്, ബി അബീ വ ഉമ്മീ മാ അതുയബക ഹയ്യം വ മയ്യിതാ, എൻ്റെ മാതാവും പിതാവും അങ്ങേക്ക് പ്രായശ്ചിത്തമാണ്. അങ്ങ് മരണത്തിന് മുമ്പും മരണത്തിന് ശേഷവും എത്ര വിശിഷ്ടനായിട്ടുള്ള വ്യക്തിത്വമാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മരണം പ്രാപിച്ചു എന്ന് പറയുമ്പോൾ അത് സ്വഹാബികൾക്കിടയിലുണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള ആഘാതം അത് വളരെ വലുതായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്ന് മാത്രമല്ല, പ്രവാചകൻ്റെ ഭൗതിക ശരീരം ആ മരണപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള അഭിപ്രായ വ്യത്യാസം, അതുപോലെ എവിടെ മറമാടണം എന്നുള്ള ചിന്തകൾ, അതുപോലെ തന്നെ ഇനി ആരാണ് നേതൃത്വം, നേതാവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതാ വിട വാങ്ങിയിരിക്കുന്നു, ഇനി ആരാണ് നേതൃത്വം, ആ നേതാവിനുള്ള ഒരു ബൈഅത്ത്, അദ്ദേഹത്തെ നേതാവായിട്ടുള്ള അംഗീകാരം നൽകല്, ഉടമ്പടി സ്വീകരിക്കല്. അതാണ് മഹാനായ ഇമാം സർഖാനി തൻ്റെ പിന്നെ ഷറഹു സർഖാനി ലിൽ മുവത്വ എന്ന് പറയുന്ന കിതാബിൽ പറയാൻ, ഔ ലി ഇഷ്തിഗാലിഹിം ഫി അംരിൽ ബൈഅത്തി ബിൽ ഖിലാഫത്തി ഹത്ത ഇസ്തഖറൽ അംറു അല സിദ്ദീഖ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ കാര്യങ്ങൾ സ്ഥിരപ്പെടുന്നത് വരെ ആ ഒരു ബൈഅത്ത് സ്വീകരിക്കുന്ന അതുമായി ബന്ധപ്പെട്ട കാര്യത്തിലവർ മുഴുകി. വലിദഹ്ഷതിഹിം മിൻ ദാലികൽ അംരിൽ ഹാഇൽ, അതുപോലെ തന്നെ ഈ വലിയ പ്രയാസമേറിയിട്ടുള്ള ഈ കാര്യത്തിൽ അവരുടെ ഒരു ദഹ്ഷത്തിഹിം, അവരുടെ ആ ഒരു അവിചാരിതമായിട്ടുള്ള ഒരു വിസ്മയജനകമായ അല്ലെങ്കിൽ ആശ്ചര്യജനകമായിട്ടുള്ള ഒരു അവസ്ഥ, അല്ലദീമാ വഖഅ ഖബ്ലഹു വലാ ബഅദഹു മിസ്ലഹു, അതായത് ഇതിനു മുമ്പോ ശേഷമോ ഇതുപോലൊരു സാഹചര്യം ആ സമൂഹം നേരിട്ടിട്ടില്ല. പ്രവാചകൻ വിയോഗം പ്രാപിച്ചപ്പോഴുള്ള ഒരന്തരീക്ഷം, ഒരവസ്ഥ അതിനു മുമ്പോ ശേഷമോ അവർ നേരിട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രമാത്രം വലിയൊരു സംഗതിയാണ്. ആ സംഗതി ഉണ്ടായപ്പോൾ അവർക്കുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പ്രയാസം, മാനസികാവസ്ഥ. ഫസ്വാറ ബഅദുഹും കജസദിൻ ബിലാ റൂഹിൻ, അങ്ങനെ അവരിൽ ചിലർ എന്തായി? ആത്മാവില്ലാത്ത ശരീരം പോലെയായി. വബഅദുഹും ആജിസൻ അനിൻ നുത്ഖി, ചില ആളുകൾ സംസാരിക്കാൻ അശക്തരായി. വബഅദുഹും അനിൽ മഷി, ചില ആളുകൾക്ക് നടക്കാൻ സാധിക്കാതെ വന്നു. ഔലി ഖൗഫി ഹുജൂമി അദുവിൻ, ശത്രുക്കൾ ആക്രമിക്കുമോ എന്നുള്ള ഭയം ചില ആളുകളെ പിടികൂടി. ഔലി സ്വലാത്തി ജമ്മിന് ഗഫീരിൻ അലൈ, വമ്പിച്ച ഒരു ജനതാ പ്രവാചകന്റെ ആ ജനാസ നമസ്കാരം നിർവഹിക്കണമെന്നല്ലോ. അപ്പം ഇങ്ങനെയുള്ള അനവധി കാര്യങ്ങൾ, അനവധി കാരണങ്ങൾ കൊണ്ടാണ് ആ മയ്യത്ത് നമസ്കാരം വൈകിയത്, പ്രവാചകന്റെ ഭൗതിക ശരീരത്തിൻ്റെ കബറടക്കം അത് വൈകിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല, ഒരു കാര്യം കൂടെ നമ്മൾ അറിയണം, എങ്ങനെയാണ് മയ്യത്ത് നമസ്കരിച്ചത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ സഹാബിമാര് ഇമാമ നിൽക്കാൻ വിസമ്മതിച്ചു. അങ്ങനെ അവർക്ക് ഭയമായിരുന്നു. അങ്ങനെ അവർ ഓരോ ആളുകളും റിജാലൻ വ നിസാഅൻ വ സുബ്യാനൻ അർസാലൻ എന്നാണ്.
പുരുഷന്മാർ, സ്ത്രീകൾ, കുട്ടികൾ, അതുപോലെ തന്നെ അടിമകൾ, ഇവരൊക്കെ ഓരോ ആളുകളായിട്ട് നമസ്കാരം നിർവഹിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ടാണ് പ്രവാചകൻ്റെ ആ മയ്യത്ത് ഖബറടക്കം വൈകിയത് എന്ന് മനസ്സിലാക്കുക. എന്നാൽ തന്നെയും ആളുകൾ പ്രചരിപ്പിക്കുന്നത് പോലെ 3 ദിവസം വൈകി എന്നുള്ളത് തെറ്റായ കാര്യമാണ്. തിങ്കളാഴ്ച മരണപ്പെട്ടു, ചൊവ്വാഴ്ച ഖബറടക്കി. അള്ളാഹു താല ആ മഹാനായ പ്രവാചകൻ്റെ കൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കുവാനും നിത്യവാസം അനുഭവിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന വഹബീബിന വസയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.